ഒന്നിനും കഴിയാതെ കിടക്കുന്ന ബാപ്പ, ആ ബാപ്പാനോട് മകൻ വന്ന് പറയുന്നു, ബാപ്പ എനിക്കൊരു വീടുണ്ടാക്കി തരണം. കല്ല് പൊക്കാൻ അയാളെ കൊണ്ട് കഴിയൂല, മരെടുക്കാൻ അയാളെ കൊണ്ട് കഴിയില്ല, അയാൾക്ക് ആശാരിപ്പണി അറിയില്ല, അതേ പടവിന്റെ പണി അറിയില്ല, അയാളോട് വീടുണ്ടാക്കി തരണമെന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? വീടുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഇടപെടണമെന്നാണ്. ഇതുപോലെ നബി തങ്ങളോട് പറയാണ്, ലിതഖ്ദിയ ലീ, ഓ നബിയെ തങ്ങൾ വീട്ടിൽ തരാൻ, അതായത് അള്ളാഹു എൻ്റെ ആവശ്യം വീട്ടിൽ തരാൻ തങ്ങൾ ഇടപെടണമെന്നാണ് അതിൻ്റെ അർത്ഥം.
ബെൻസ് കാറാണ് ഈ മരിച്ചവരെ വിളിക്കുക എന്ന് പറഞ്ഞാൽ ബെൻസ് കാറിന് തുല്യമാണ്. അതേപോലെ തന്നെ മറ്റേത് അള്ളാനെ വിളിക്കുക പറഞ്ഞാൽ K S R T C ആക്കം പോലെ എത്തുള്ളൂ എന്നുള്ളതാണ്. അപ്പ് ആ അതെ, ബെൻസാണല്ലോ.
നല്ലത് നല്ലത് മഹാന്മാരോട് ചോദിക്കും.
അതെ, പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ പിന്നെ പ്രാർത്ഥിക്കൽ തന്നെ അനുവദനീയമാണെന്ന് പത്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇത്രയും കാലം വാദപ്രതിവാദത്തിലൊക്കെ പറഞ്ഞ് അല്ലല്ലാത്ത ആൾക്കാരോട് വിളിച്ച് പ്രാർത്ഥിക്കുക, ഇസ്തിഗാസ നടത്തണമെന്നായിരുന്നു. അത്ഭുതകരമാണ് സത്യത്തിൽ പേരോടിൻ്റെ ഈ മാറ്റം. എന്താ ആൾക്ക് മാറാനുള്ള കാരണം എന്നറിയില്ല.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ muslim സമൂഹത്തിൽ ചർച്ച ചെയ്ത ഒരു വിഷയമായിരുന്നു ഇസ് ഇസ്തിഗാസ എന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാദപ്രതിവാദങ്ങളും ചർച്ചകളും കേരളത്തിലുടനീളം ഉണ്ടായിട്ടുണ്ട്. muslim സമൂഹത്തിൻ്റെ അടിസ്ഥാന വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട ഈ വിഷയത്തിലേക്കാണ് ഇന്ന് നമ്മളാദ്യം പ്രവേശിക്കുന്നത്. ഇസ്തിഗാസയിൽ സമസ്ത പല രൂപത്തിലുള്ള ആശയ ചർച്ചകൾ ഈ വിഷയത്തിൽ കൊണ്ടുവരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഉദാഹരണമായി ഇപ്പോൾ ഈ അടുത്ത് നമ്മൾ കണ്ട ഒരു വീഡിയോ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ ഒരു സംസാരവുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഇന്നത്തെ PROOF POINT ഈ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നത്. ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
പിന്നെയോ തങ്ങൾ വീട്ടിൽ തരാന്ന് പറഞ്ഞാൽ തങ്ങൾ അതിൽ ഇടപെടാനെന്നാണ് അതിൻ്റെ അർത്ഥം. ഏതുപോലെ നേരത്തെ ഇവിടുന്ന് ഒരാൾ എന്നെ വിളിച്ചു, ഈ പരിസരത്തുനിന്ന് ഒരാൾ വിളിച്ചു, വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഉസ്താദേ ഞങ്ങൾക്കൊരു പള്ളി ഉണ്ടാക്കി തരണം, പള്ളി ഉണ്ടാക്കി കൊടുക്കാൻ എന്നെ കൊണ്ട് കഴിയൂല എന്ന് അയാൾക്കറിയാ. പിന്നെ പള്ളി ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഒരു പള്ളി ഉണ്ടാക്കി തരാൻ കഴിയുന്നവരുണ്ടാക്കി തരാൻ നിങ്ങൾ ഇടപെടണമെന്നാണ്. അങ്ങനെ ഇടപെട്ട് നൂറിലധികം പള്ളി റബ്ബിന്റെ തൗഫീഖ് കൊണ്ടുണ്ടാക്കാൻ അവസരം ലഭിച്ചു. ഒന്നും ഞാൻ ഉണ്ടാക്കിയതല്ല, പക്ഷേ നാട്ടുകാർ പറയും നിങ്ങൾ പള്ളി ഉണ്ടാക്കി തരണമെന്നാണ്. ഏത് അതേ സാധാരണയാണ് അങ്ങനെ പറയുക എന്ന് സ്വാഭാവികമാണ്. ഒന്നിനും കഴിയാതെ കിടക്കുന്ന ബാപ്പ, ആ ബാപ്പാനോട് മകൻ വന്ന് പറയുന്നു, ബാപ്പ എനിക്കൊരു വീടുണ്ടാക്കി തരണം. കല്ല് പൊക്കാൻ അയാളെ കൊണ്ട് കഴിയൂല, മരെടുക്കാൻ അയാളെ കൊണ്ട് കഴിയില്ല, അയാൾക്ക് ആശാരിപ്പണി അറിയില്ല, അതേ പടവിന്റെ പണി അറിയില്ല, അയാളോട് വീടുണ്ടാക്കി തരണമെന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? വീടുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഇടപെടണമെന്നാണ്. ഇതുപോലെ നബി തങ്ങളോട് പറയാണ്, ലിതഖ്ദിയ ലീ, ഓ നബിയെ തങ്ങൾ വീട്ടിൽ തരാൻ, അതായത് അള്ളാഹു എൻ്റെ ആവശ്യം വീട്ടിൽ തരാൻ തങ്ങൾ ഇടപെടണമെന്നാണ് അതിൻ്റെ അർത്ഥം.
നമ്മൾ ഈ വീഡിയോ കണ്ടു. പേരോട് ഇതിൽ പറയുന്നത് ഇതുവരെ സമസ്ത പറഞ്ഞിരുന്ന ഇസ്തിഗാസയുമായി ബന്ധപ്പെട്ട നിലപാടിൽ നിന്നുള്ള ഒരു ആശയത്തിൽ നിന്നുള്ള ഒരു നിലപാടിൽ നിന്നുള്ളൊരു മാറ്റമായിട്ടാണ് നമുക്കെല്ലാവർക്കും മനസ്സിലാകുന്നത്. അല്ലേ മൂസ സ്വലാഹി, എന്താണ് ഇതിൽ നമുക്ക് പറയാനുള്ളത്?
ഇവിടെ സൂചിപ്പിക്കപ്പെട്ട പോലെ ഒരു നൂറ്റാണ്ട് കാലത്തോളമായി കേരളത്തിൽ യഥാർത്ഥ അഹ്ലുസുന്നയും അതിന് വിപരീതമായി പ്രവർത്തിക്കുന്ന സമസ്തയിലെ പുരോഹിതന്മാരും തമ്മിലുള്ള വലിയ ഒരു ആശയ ചർച്ച, അതിൻ്റെ ഒരു മർമ്മമാണ്, പ്രധാന വിഷയമാണ് ഇസ്തിഗാസ എന്നുള്ളത്. അപ്പോൾ ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ വിപൽ ഘട്ടത്തിൽ ഒരടിമ അള്ളാഹുവിനോട് തേടേണ്ടതായി പഠിപ്പിച്ച സഹായ തേട്ടമാണ് ഇസ്തിഗാസ, അഥവാ പ്രാർത്ഥനയാകുന്ന ഒരു തേട്ടം. പ്രാർത്ഥന ആ സഹായ തേട്ടത്തിൽ ഉണ്ടാകും എന്നാണ് പ്രമാണങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ള ഒരു സഹായ തേട്ടത്തെ മരണപ്പെട്ട അമ്പിയാക്കൾ, ഔലിയാക്കൾ എന്നവരിലേക്ക് നീക്കിക്കൊടുത്ത് അവരോട് നമുക്ക് ചോദിക്കാം, അത് islam അനുവദിച്ചതാണ് എന്ന തലത്തിലാണ് ഈ ഒരു നൂറ്റാണ്ടോളമായി ഇവിടെ നമ്മുടെ സമസ്ത വിഭാഗത്തിലെ പുരോഹിതന്മാർ അല്ലെങ്കിൽ മുസ്ലിയാക്കന്മാർ സമൂഹത്തെ കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്നുള്ള ഒരു ചെറിയ നിലക്കുള്ള ഒരു മാറ്റ പ്രകടനമാണ് യഥാർത്ഥത്തിൽ പിന്നെ പേരോട് മുസ്ലിയാരുടെ ഇത്തരം സംസാരത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. ശരിക്കും നമ്മൾ ഈ ഈ സംസാരത്തെയും അതേപോലെ തന്നെ ഈ തിരിച്ചറിവിനെയൊക്കെ നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. കാരണം ഒരു പിന്നെ വലിയ ഒരു പാപത്തിലൂടെ ജനങ്ങളെ കൊണ്ടുപോകുന്ന ആളുകൾ നമ്മൾ അങ്ങനെയല്ല ഉദ്ദേശിച്ചിരുന്നത്, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെയല്ല പഠിപ്പിച്ചത് എന്നൊക്കെ പറഞ്ഞ് കുറച്ചുകൂടി താഴേക്ക് ഇറങ്ങിയിട്ട് വീണ്ടും ശിർക്കിലേക്ക് തന്നെ കൊണ്ടുപോവുകയാണ്. അഥവാ മരണപ്പെട്ടവർ മുഖേന അള്ളാഹു നമ്മളെ സഹായിക്കും എന്നിടത്തേക്കാണ് കൊണ്ടുപോണത്. അഥവാ ആ ശിർക്കിൽ തന്നെ അവരെ നിലനിർത്തുകയാണ്. പക്ഷേ ഒന്ന് കടുത്ത രൂപത്തെ ഒന്നുകൂടി കുറച്ച് കാണിക്കുന്ന ഒരു രീതിയാണ് പേരോട് മുസ്ലിയാരിലൂടെ സ്വീകരിച്ചത്. അപ്പോൾ നമ്മളാ ഒരു മാറ്റത്തെ സ്വാഗതം ചെയ്യുന്നു. ഇനിയും കൂടുതൽ പഠിച്ച് മനസ്സിലാക്കി യഥാർത്ഥ അഹ്ലുസുന്നയുടെ മാർഗത്തിലേക്ക് അത്തരക്കാർക്ക് വരാനുള്ള തൗഫീഖ് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഈ സമയത്ത്. ഇനി ഇവിടെ സമസ്തയുടെ അടിസ്ഥാന ആദർശം മായ്ക്കപ്പെടാതെ, അത് തിരുത്തപ്പെടാതെ വാക്കിൽ മാത്രമുള്ള ചില പ്രകടനങ്ങളാണിതൊക്കെ. അപ്പോൾ കാര്യമായിട്ട് ഇത്തരം പ്രകടനങ്ങൾ പേരോട് മുസ്ലിയാരിൽ നിന്നാണ് ഈ അടുത്ത കാലങ്ങളിലായി കേട്ടു വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് എന്താണ് സമസ്ത ഇവിടെ ഇസ്തിഗാസയുടെ വിഷയത്തിൽ എഴുത്തിലൂടെയും അതേപോലെ തന്നെ പ്രഭാഷണങ്ങളിലൂടെയും ചർച്ചകളിലൂടെയും ഒക്കെ സമൂഹത്തെ പഠിപ്പിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ മനസ്സിലേക്ക് ഇട്ടുകൊടുത്തിട്ടുള്ളത് എന്ന് നമ്മൾ ആദ്യം സമൂഹത്തൊന്ന് കേൾപ്പിക്കണം.
അപ്പം അതിൽ ഒരു പ്രധാന പുസ്തകമാണ് പിന്നെ തവസ്സുൽ ഇസ്തിഗാസ ചരിത്രത്തോട് നേർക്കുനേർ. ഇത് അലവി സഖാഫി കൊളത്തൂരിൻ്റെ പുസ്തകമാണ്. ഈ പുസ്തകം അദ്ദേഹം എഴുതിയത് നെല്ലിക്കുത്തി ഇസ്മായിൽ മുസ്ലിയാരുടെ പുസ്തകം അഖിയ പിന്നെ അഖിയത്ത് സുന്ന എന്ന പുസ്തകം അവലംബിച്ചുകൊണ്ടാണ് ഈ ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. ഈ പുസ്തകത്തിൻ്റെ പ്രധാന ലക്ഷ്യം തന്നെ അള്ളാഹു അല്ലാത്തവരോട് ഇസ്തിഗാസയും അതേപോലെ തന്നെ ഹറാമായ വഴിയിലൂടെ തവസ്സുൽ ചെയ്യാൻ ഒന്നാം നൂറ്റാണ്ട് മുതൽ പതിനാലാം നൂറ്റാണ്ട് വരെ തെളിവുണ്ട് എന്നാണ് അലവി സഖാഫി ഈ പുസ്തകത്തിലൂടെ സ്ഥാപിക്കുന്നത്. അപ്പോൾ ഈ പുസ്തകം തന്നെ എന്തിനാണ്? ഈ മരണപ്പെട്ടവരോട് കാര്യങ്ങൾ ചോദിക്കാം എന്നതിൻ്റെ തെളിവ് പഠിപ്പിക്കാനാണ് ഈ പുസ്തകം. ഇതിലെ പിന്നെ പതിനൊന്നാമത്തെ പേജിൽ തവസ്സുൽ ഇസ്തിഗാസ പ്രമാണം എന്ന ഹെഡിങ്ങിൽ കാണാം, അള്ളാഹു നൽകുന്ന കഴിവുകൾ കൊണ്ട് മഹാത്മാക്കൾ സഹായിക്കുമെന്ന വിശ്വാസത്തോടെ അവരോട് ചോദിക്കുന്നതിനാണ് ഇസ്തിഗാസ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പേരോട് മുസ്ലിയാരുടെ ഈ സംസാരത്തിൽ കേട്ടത് ഇടപെടുക അല്ലെങ്കിൽ ഇടപെടും, അല്ലാതെ അവരോട് ചോദിക്കലല്ല, അവർ മുഖേന അവർ ഇടപെട്ടുകൊണ്ട് അള്ള സഹായിക്കും, അതാണ് ഇസ്തിഗാസ എന്നാണ് ഇപ്പോൾ ഈ രണ്ടായിരത്തി പിന്നെ ഇരുപത്തി അഞ്ചിൽ പേരോട് എന്ത് ചെയ്യണത് പറയണത്. ഇത് എന്താണ് ഇസ്തിഗാസ? സമസ്ത അടിസ്ഥാനപരമായി പഠിപ്പിക്കുന്ന ഇസ്തിഗാസ എന്താണെന്ന് അലവി സഖാഫി പറയുന്നു, അള്ളാഹു നൽകുന്ന കഴിവുകൾ കൊണ്ട് മഹാ മഹാത്മാക്കൾ സഹായിക്കുമെന്ന വിശ്വാസത്തോടെ അവരോട് ചോദിക്കുക. അപ്പോൾ ഇടപെടലല്ല, അവരോടന്നെ യാ നബിയെ യാ വലിയേ എന്ന് വിളിച്ചുകൊണ്ട് അവരോട് ചോദിക്കണം. അതാണ് സമസ്ത ആദർശത്തിലെ ഇസ്തിഗാസ. ഇത് ഇസ്ലാമിൻ്റെ ഇസ്തിഗാസ അല്ല. ഇസ്ലാമിൻ്റെ ഇസ്തിഗാസ പറഞ്ഞാൽ വിപല ഘട്ടങ്ങളിൽ യാ അള്ളാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസു തന്നെ പറഞ്ഞു. നിൻ്റെ റഹ്മത്ത് കൊണ്ട് ഞാനിതാ നിന്നോട് സഹായം തേടുന്നു. അതേപോലെ തന്നെ പലപ്പോഴും പഠിപ്പിച്ച പ്രാർത്ഥനകൾ കാണാൻ സാധിക്കും. ഇനി ഇത് ഇതിൽ മാത്രമല്ല, ഇപ്പോൾ ഇത് സുന്നത്ത് മാസിക, ഇത് സമസ്തൻ്റെ പ്രധാനപ്പെട്ട ഒരു വാരി ഇതാണ് മാസികയാണ്. രണ്ടായിരത്തി പതിനാലില് പിന്നെ ഇവരുടെ പ്രധാനപ്പെട്ട ഒരു സഖാഫി തന്നെയാണ് ആര്? അസീസ് സഖാഫി വെള്ളയൂർ. അദ്ദേഹം ഇസ്തിഗാസ ഫലം കാണുന്നു എന്നാണ് ഹെഡിങ് തന്നെ. ഇതിൻ്റെ ഇരുപത്തി എട്ടാമത്തെ പേജിൽ കാണാം. അതിനദ്ദേഹം നൽകിയ മറുപടി ഇങ്ങനെ വായിക്കാം. അഥവാ ഈ ഇമാം റംലി കൊടുത്തൊരു മറുപടിയാണ് ഇവിടെ എടുത്തു കൊടുക്കുന്നത്. അംബിയ മുർസലുകൾ, ഔലിയാക്കൾ, ഉലമാക്കൾ, സ്വാലിഹുകൾ എന്നിവരോട് സഹായാർത്ഥന നടത്തൽ അനുവദനീയമാണ്. അപ്പോൾ ഹുക്കുമു പറഞ്ഞു ജായിസാണ്. മരണശേഷവും സഹായിക്കാനുള്ള കഴിവ് ഇവർക്കുണ്ട്. കാരണം അമ്പിയാക്കളുടെ മുഅ്ജിസത്തും ഔലിയാക്കളുടെ കറാമത്തും അവരുടെ മരണത്തോടെ മുറിയുന്നില്ല.
അപ്പോൾ ജായിസ് എന്ന ഹുക്കുമാണ്. വേറെ ചില ആളുകൾ K S R T C ബസ്സിൻ്റെ ഉദാഹരണമൊക്കെ പറഞ്ഞത് ഈ ഇപ്പോഴും കുടുങ്ങി കിടക്കുകയാണ്. അമ്പലക്കടവ് അമീദ് വൈസിയൊക്കെ K S R T C ഉദാഹരണം പറഞ്ഞത്. ബെൻസ് കാറാണ് ഈ മരിച്ചവരെ വിളിക്കുക എന്ന് പറഞ്ഞാൽ ബെൻസ് കാറിന് തുല്യമാണ്. അതേപോലെ തന്നെ മറ്റേത് അള്ളാനെ വിളിക്കുക പറഞ്ഞാൽ K S R T C ആക്കം പോലെ എത്തുള്ളൂ എന്നുള്ളതാണ്. അപ്പ് ആ അതെ, ബെൻസാണല്ലോ.
നല്ലത് നല്ലത് മഹാന്മാരോട് ചോദിക്കും.
അതെ, പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ പിന്നെ പ്രാർത്ഥിക്കൽ തന്നെ അനുവദനീയമാണെന്ന് ഫത്വ കൊടുത്തിട്ടുണ്ട്. മരണപ്പെട്ട അമ്പിയാക്കൾ ഔലിയാക്കൾ എന്നിവരെ വിളിച്ച് പ്രാർത്ഥിക്കൽ അനുവദനീയമാണോ? അനുവദനീയമാണ് എന്നാണ് പൊന്മള കൊടുത്ത ഫത്വ. ഇതൊക്കെ അവിടെ കിടക്കുകയാണ്. അപ്പോൾ ഇത് ശരിക്ക് ഇപ്പോൾ പേരോട് മുസ്ലിയാർ പറഞ്ഞത് ഇസ്തിഗാസയുടെ വിഷയത്തിൽ സമസ്ത ഇതുവരെ പഠിപ്പിച്ച നിലപാട് തന്നെ അല്ല. മെല്ലെ ഒന്നിങ്ങനെ തെറിച്ച് ഒന്നിങ്ങനെ വഴുതിയിട്ട് നമ്മൾ അങ്ങനെ അല്ലാന്ന് വരുത്താനുള്ള ഒരു പണിയാണ്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഈ വായിച്ച രണ്ട് ഉദാഹരണങ്ങൾ, വേറെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതാണ് സമസ്തയുടെ ഇതുവരെയുള്ള ഒരാദർശം. അപ്പോൾ നമുക്ക് ഇത്തരം മാറ്റങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് പറയാനുള്ളത് അതൊരു മാന്യമായ ഒരു മാതൃകാപരമായ മാറ്റമായിരിക്കണം. അതാണ് ഇത് ഇതൊരു ആദർശമാണല്ലോ, ഒരു ആശയമാണ്. അപ്പോൾ ഒരു മാന്യതയും മാതൃകയും അതിലുണ്ടാകണം. അതിന് പിന്നെ സമസ്ത മുഷാവറ ചെയ്യേണ്ട ചില കാര്യങ്ങൾ എന്താ വെച്ചാൽ, ഒന്ന്, ഒരു നൂറ്റാണ്ട് കാലം സമസ്ത മുസ്ലിയാക്കന്മാർ, ഇപ്പോൾ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ ഇങ്ങോട്ട് നോക്കുക, അപ്പോൾ പതി അബ്ദുൽ ഖാദർ മുസ്ലിയാരൊക്കെ ഒരുപാട് വാഗ്വാദങ്ങളും മറ്റുമൊക്കെ നടത്തിയ ആളാണ്. എന്തിന്? ഇതിനു വേണ്ടി, ഈ ഈ ഇസ്തിഗാസ, മഹാന്മാരോടുള്ള ഇസ്തിഗാസ സ്ഥാപിക്കാൻ വേണ്ടി.
ഇസ്തിഗാസക്ക് വേണ്ടി, മഹാന്മാരോടുള്ള ഇസ്തിഗാസ.
ഇ കെ ഹസൻ മുസ്ലിയാർ ഒരു സംവാദത്തിൽ പറഞ്ഞ കാര്യം കാന്തപുരം മുസ്ലിയാർ പ്രത്യേകം പിന്നെ സുന്നി വോയിസിലെടുത്തു കൊടുത്തിട്ടുണ്ട്. അഥവാ പിന്നെ മരണപ്പെട്ട അമ്പിയാക്കളും ഔലിയാക്കളൊന്നും അവർ മരണശേഷവും സഹായിക്കും, അവർക്കതിന് കഴിയും എന്ന വാദമാണ് ഇ കെ ഹസൻ മുസ്ലിയാർ സ്ഥാപിച്ചത് എന്നുവരെ പറഞ്ഞിട്ടുണ്ട്. ഈ പിന്നെ കാന്തപുരം മുസ്ലിയാർ കൊട്ടപ്പുറം സംവാദത്തിന് എന്തിനാ ആയത്തോതിയത്? ഇതിനല്ല ആയത്തോതിയത്. അപ്പോൾ ഇത് ശരിക്ക് എഴുത്തിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും ചർച്ചകളിലൂടെയും ആദർശ മുഖാമുഖങ്ങളിലൂടെയും സംവാദങ്ങളിലൂടെയും ഇത്രയും കാലം സമസ്ത ഇവിടെ സ്ഥാപിച്ച ഒരാശയത്തെ പേരോട് മുസ്ലിയാർ എന്ത് ചെയ്യാണ്, കുറഞ്ഞ സെക്കൻഡുകൾ കൊണ്ട് മെല്ലെ ഇങ്ങോട്ട് തട്ടിപ്പൊളിക്കുകയാണ്. അപ്പോൾ ശരിക്കും സമസ്തക്കനൊരു വലിയ തിരിച്ചടിയാണത്. ഒന്ന്. രണ്ട്, ഈ ഇത്തരം കാര്യങ്ങളൊക്കെ നീക്കം ചെയ്യണം. അതാണ് ശരിക്കും ഒരു മാതൃക എന്ന് പറഞ്ഞാൽ. നമ്മളെ എഴുത്തിലും പ്രസംഗത്തിലും ചർച്ചകളിലൊക്കെ ഈ ഒരു പ്രത്യേകിച്ച് മണ്ണാർക്കാട് സംവാദം, മണ്ണാർക്കാട് സംവാദം കൊടുത്ത കഴിവിൽ നിന്നാണ് വാ സഹായിക്കുന്നത് എന്ന വാദമായിട്ടാണ് അവിടെ മുസ്ലിയാക്കന്മാർ വന്നത്. ആ സമതീയത്ത് വാദം പിഴച്ച വാദമാണ് എന്ന് പ്രമാണങ്ങൾ കൊണ്ട് തെളിയിച്ചു കൊടുത്തൊരു കാലം ഇവിടെ കേരളത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ ആ വാദമായിട്ട് വല്ലാതെ വന്നിട്ടില്ല. അപ്പോൾ അതെന്ത് ചെയ്യണം? അവർ ശരിക്ക് നീക്കം ചെയ്തു എന്ന് സമൂഹത്തെ അറിയിക്കണം.
ഇത് ചെയ്യേണ്ട ഒരു പണി. രണ്ടാമത്തെ ഒരു കാര്യം എന്താ വെച്ചാൽ, ഇത് ഇത്രയും കാലം പ്രമാണങ്ങളെ പച്ചയായി ദുർവ്യാഖ്യാനിച്ചാണ്. കാരണം എത്ര ആയത്തുകളാണ്, അതായത് ഈ വിഷയസംബന്ധമായി ഒരു ബന്ധവുമില്ലാത്ത ആയത്തുകൾ എടുത്തിട്ട് വരെ എന്ത് ചെയ്തു. ഇപ്പോൾ വസ്അൽമൻ അർസൽന എന്ന ആയത്ത് തൗഹീദിനെ ഊട്ടി ഉറപ്പിക്കുന്ന ആയത്താണ്. ആ ആയത്ത് ഓതിയിട്ടാണ് എന്തായത്, ഉണ്ട് മൗലവി ഉണ്ട്, അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ തെളിവുണ്ട് എന്ന് ആ ജനമധ്യത്തിൽ വിളിച്ചു പറഞ്ഞത്. അതേപോലെ തന്നെ ഇന്നമാ വലിയുക്കുന്നുള്ള ആയത്താണ് പൊന്മള മുസ്ലിയാർ തെളിവാക്കിയത്. അത് ഉള്ളൂർന ലാ തക്കൂലു റായിന വക്കൂലു ഉള്ളൂർന, വിഷയം ഇതന്നെയല്ല. ഇങ്ങനെ വിശ ആ ഇല്ലമു അംഫുസവും ജാവൂക്ക, അതൊന്നും അതൊരു കാര്യമായിട്ട് തെളിവാണ്. അതൊന്നും എന്തല്ല, ഈ അള്ളാഹു അല്ലാത്തവരോട് മരണശേഷം അല്ലെങ്കിൽ ജീവിത കാലഘട്ടത്തിൽ ഇസ്തിഗാസ നടത്തണം എന്ന് പഠിപ്പിക്കുന്ന ആയത്തുകളേ അല്ല. അഹ്ലുസുന്നയുടെ നാളിതുവരെയുള്ള മുഫസ്സിറുകൾ അങ്ങനെ വിശദീകരിച്ചിട്ടുമില്ല. എന്നിട്ടും ഈ ഷിയാക്കളും സൂഫികളും ചെയ്യുന്ന പോലെ നമ്മുടെ നാട്ടിലെ മുസ്ലിയാക്കന്മാർ ദുർവ്യാഖ്യാനിച്ചിട്ടാണ് നടന്നത്. പിന്നെ കുറേ നിർമ്മിത തെളിവുകൾ, അതായത് ഇപ്പം ഈ അലവി സഖാഫിയുടെ ഈ പുസ്തകത്തിലൊക്കെയുള്ള കഥകൾ ശരിക്ക് പിന്നെ ഒരിക്കലും അഹ്ലുസുന്നയുടെ കിതാബുകളിൽ കാണൂല. അങ്ങനത്തെ ദുർബലമായ കഥകൾ വാരിക്കൂട്ടി എഴുതിയ പുസ്തകം അത്. അപ്പോൾ ഇങ്ങനെ ഇവർ ഒരുപാട് കാലം മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഇത് സുലൈമാൻ സഖാഫിയുടെ പുസ്തകം സുന്നത്ത് ജമാഅത്ത്, ഇത് ഇരുപത്തിരണ്ട് എഡിഷൻ ആയിക്കണു. ഈ ഷിർക്ക് സ്ഥാപിക്കാൻ ഇരുപത്തിരണ്ട് എഡിഷനായി പുസ്തകം. ഇതിൻ്റെ ചില വരികൾ കേട്ടാൽ ഇപ്പോൾ ഇതിൽ പറയാണ്, ജീവിതകാലത്ത് പിന്നെ നമുക്ക് പ്രമാണങ്ങൾ പരിശോധിക്കാം. മനുഷ്യ കഴിവിനപ്പുറത്തുള്ള കാര്യങ്ങളിൽ ജീവിതകാലത്തും മരണശേഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബത്ത് സഹായം തേടിയതായി ഹദീസുകളിൽ കാണാവുന്നതാണ്. അപ്പോൾ നബി ഇടപെട്ടു എന്നല്ല, നബിനോട് സഹായം തേടി എന്നാണ്. അത് നോ ആ സ്വഹാബിമാരുടെ പേരിൽ കളവ്.
സഹായിമാർ തേടി
ഏ പിന്നെ ഈ സ്വഹാബിമാരിൽ നിന്ന് വന്നതായ സംഭവങ്ങളെ വസ്തുത മറച്ചു വെച്ചിട്ട് ദുർവ്യാഖ്യാനിച്ച് തെളിവാക്കുക, ആ പണിയൊക്കെ ഇതിൽ ചെയ്തത്. പിന്നെ അടുത്തൊരു വരി എന്താ അറിയോ? അള്ളാഹു നൽകിയ കഴിവിൽ നിന്ന് സഹായം ചോദിക്കാം, നൽകാം എന്നാണ് മേൽ ഹദീസുകൾ വ്യക്തമാക്കുന്നത്. അപ്പോൾ കൊടുത്ത കഴിവ്, അതാണ് സ്വമതിയത്ത്, സ്വയം കഴിവില്ല. മക്കത്തെ മുശ്രിക്കിൻ്റെ അതേ വാദം, കൊടുത്ത കഴിവ് എന്ന വാദം ഈ വിശ്വാസം സ്ഥാപിക്കാൻ വേണ്ടി നൂറ്റാണ്ടുകളാ ഒരു നൂറ്റാണ്ടോളമായി സമസ്തവിടെ പ്രചരിപ്പിച്ചതാണ്. അതിൻ്റെ ഒരു പുതിയ ഇതാണ് നമ്മൾ വായിക്കുന്നത്. ഇനി അടുത്ത ഖണ്ഡങ്ങൾ ഇവർ ഈ വിഷയത്തെ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്ത രീതി മുപ്പത്താറാം പേജ്, മരണശേഷം ഏ മുസ്ലിങ്ങളാൽ സഹായാർത്ഥന നടത്തപ്പെടുന്നവർ അഥവാ ഇസ്തിഗാസ സ്വയം പര്യാപ്തരാണെന്നും റബ്ബാണെന്നുമുള്ള വിശ്വാസം ഇല്ലാത്തതിനാൽ അത് ആരാധനയും ശിർക്കുമല്ല.
സ്വമതിയത്ത് കൽപ്പിച്ചിട്ടില്ലെങ്കിൽ
അതായത് ഈ ഇവരുടെ ഔലി വ്യാജ ഔലിയാക്കന്മാർ അല്ലെങ്കിൽ ഇവർ യാ നബിയല്ലാ യാ റസൂലല്ലാ എന്നൊക്കെ വിളിച്ച് ചെയ്യുന്ന കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വയം കഴിവില്ല എന്ന വിശ്വാസം ഉണ്ടായാൽ മതി, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റബ്ബല്ല എന്ന വിശ്വാസം ഉണ്ടായാൽ മതി. ഇനി സ്വയം പര്യാപ്തത വിശ്വസിച്ചു കൊണ്ടുള്ള വണക്കമാണല്ലോ ആരാധനയാകുന്നത്. ആരാധിക്കപ്പെടുന്ന ശക്തി റബ്ബാണെന്ന വിശ്വാസം ഉണ്ടായിരിക്കണം. ശരിക്കും മക്കത്തെ മുശ്രിക്കിന് ലാത്തയും ഉസ്സയും അനാത്തയും സ്വയം കഴിവുള്ളവരാണ്, അല്ലെങ്കിൽ അവർ റബ്ബാണെന്നുള്ള വിശ്വാസമൊന്നുമില്ലല്ലോ, പച്ചയായിട്ട് ഖുർആൻ പഠിപ്പിച്ചാലേ.
ഇല്ല.
അപ്പോൾ മക്കത്തെ മുശ്രിക്കിൻ്റെ വാദം കടമെടുത്തിട്ട് അതിനെ വേറെ ഒരു തലത്തിലേക്ക് മാറ്റിയിട്ട് എന്ത് ചെയ്യുക, ശിർക്ക് സ്ഥാപിക്കുക. ഇതാണ് സമസ്തയുടെ ഇതുവരെയുള്ള പാരമ്പര്യം. അപ്പോൾ ഇത്രയും പ്രമാണങ്ങൾ ദുർവ്യാഖ്യാനിച്ചിട്ട് അതൊന്നും ഞങ്ങളറിയില്ല, ഞങ്ങൾ പഠിപ്പിച്ചത് ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ അതൊരു മാന്യമായ മാറ്റമല്ല. അതാണ് പേരോട് മുസ്ലിയാരെ പോലുള്ളവരോട് നമ്മൾ വിനയമായിട്ട് വിനയത്തോടെ ആവശ്യപ്പെടുന്നത്. ഈ ഒരു പ്രമാണങ്ങളെ ദുർവ്യാഖ്യാനിച്ചത് എന്ത് ചെയ്യണം, അവർ തിരുത്തണം. മറ്റൊന്ന്, ഇവിടെ യഥാർത്ഥ അഹ്ലുസുന്നയെ പിൻപറ്റി പോകുന്ന ഒരു ടീം ഒരു നൂറ്റാണ്ടിലേറെയായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ ഈ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരൊക്കെ രംഗപ്രവേശനം ചെയ്യുന്നതിൻ്റെ മുമ്പ് തന്നെ കെ എം മൗലവി റഹിമഹുള്ളയെ പോലെയുള്ളവർ പണിയെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അന്ന് കെ എം മൗലവി റഹിമഹുള്ളയെ പുത്തൻവാദിയായി മുദ്ര കുത്തി പോകുന്നൊരു കാലം ഇന്നും അവിടെ നിൽക്കുകയാണ്. യഥാർത്ഥ അഹ്ലുസുന്നയുടെ വിശ്വാസം സത്യസന്ധമായി കൊണ്ടു നടക്കുന്ന ആളുകൾ പുത്തൻവാദികളാണ്, അവർ പഴച്ചവരാണ്, അവരകറ്റപ്പെടേണ്ടവരാണ്, അവരോട് സലാം പറയാൻ പാടില്ല, മഹല്ലി കയറ്റാൻ പാടില്ല എന്നൊക്കെ ഇതിൽ ഇപ്പോഴും പറയണത്. അപ്പോൾ ഇങ്ങനെ ഒരു വല്ലാത്തൊരു ഭീകരാന്തരീക്ഷം ഇവിടെ സൃഷ്ടിച്ച് വെച്ചിട്ട് ഞങ്ങൾ അങ്ങനെയുള്ളവരല്ല എന്ന് പറയുമ്പോൾ ഇതിനാരാ പരിഹാരം കാണുക? അപ്പോൾ പേരോട് മുസ്ലിയാരൊക്കെ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, ഇവിടുത്തെ പിന്നെ സലഫികളെന്ന് പറയുന്നവർ അല്ലെങ്കിൽ അവരെ ഭാഷയിൽ വഹാബികളെന്ന് പറയുന്നവർ അവർ നമ്മളെപ്പറ്റി ഇങ്ങനെ പറഞ്ഞതൊക്കെ കള്ളത്തരമായിരുന്നു എന്നെങ്കിലും മൂപ്പര് പറയണ്ടേ? ഇത് കള്ളത്തരമല്ല, ഇതൊക്കെ വസ്തുതയാണ്, ശരിക്കും നമ്മൾ വായിച്ചു കൊടുക്കുകയാണ്. ഏ ഇനി അല്ലെങ്കിൽ അവരെ പറ്റി നമ്മൾ പറഞ്ഞത് കുറച്ച് അധികമായി പോയിട്ടുണ്ട്, അവർ നമ്മളെ നേരെ പറഞ്ഞത് ശരിയായിരുന്നു, കാരണം നമ്മളിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, ഇങ്ങനെ പ്രസംഗിച്ചിട്ടുണ്ട്, നമ്മളെ പലർക്കും ഇങ്ങനെ അബദ്ധങ്ങൾ വന്നു പോകുന്നുണ്ടെന്ന് അംഗീകരിക്കാനുള്ളൊരു മനസ്സെങ്കിലും എന്ത് വേണം വേണം. അപ്പോൾ ആ ഒരു നിലപാട് കൂടി ഒന്ന് വ്യക്തമായി വരണം. പിന്നെ മറ്റൊന്നെന്താ വെച്ചാൽ, ഇപ്പോൾ ഇപ്പോൾ പേരോട് മുസ്ലിയാർ പറഞ്ഞ ഇടപെടുക അല്ലെങ്കിൽ ഇടപെടും ഏ എന്നൊക്കെയാണെങ്കിൽ ആദ്യം ഇവർ എടുത്തു മാറ്റേണ്ടത് മൊഹീദ്ദീൻ മാലയാണ്. കാരണം മൊഹീദ്ദീൻ മാലയിലെ ഓരോ വരികളും ഇവർ സ്ഥാപിക്കുന്നത് കൊടുത്ത കഴിവാണ്, കൊടുത്ത കഴിവാണ്. മൊഹീദ്ദീൻ ശേഖരൻ അങ്ങനെ കൊടുത്ത ഭൂമി ഉരുണ്ട പോലെന്ന് പറഞ്ഞാൽ അത് അള്ള കൊടുത്തിട്ടുണ്ട് കഴിവ്. അതേപോലെ തന്നെ എൻ്റെ മുരീദാരും നരകത്തില്ല, അതും അള്ള കൊടുത്ത കഴിവാണ്. അതേപോലെ തന്നെ പിന്നെ കുത്തുബിയത്തിർക്കുക, വമയ്യുനാദിസ്മി അൽഫംബി ഖൽവത്തിഹി, ഒഴിഞ്ഞിരുന്ന് കണ്ട് ആയിരം തവണ എൻ്റെ പേര് വിളിച്ചാൽ അജബത്തുഹു മുസ്രി, ആ ഞാൻ വേഗത്തിൽ ഉത്തരം കൊടുക്കുക. അവിടെ മൊഹീദ്ദീൻ ശേഖനെ വിളിക്കുക എന്നാണ് പറയണത്. യാ കുത്തുബ അഹ്ലിസമ എന്നാണ് തുടക്കണേ. കുത്തുബിയത്തിൻ്റെ തുടക്കം തന്നെ ആകാശഭൂമികളുടെ കുത്തുബേ, നിയന്ത്രകനെ എന്ന് പറഞ്ഞാൽ തുടങ്ങണേ തന്നെ.
അപ്പോൾ ഇവിടെ ഈ വിളിക്കുന്നത് അള്ളാനെയാണോ? യാ കുത്തുബ അഹ്ലിസ്സമായി വൽ അർലി ഗൗസഹുമാ യാ ഫൈല ഐനൈ വുജൂദൈഹിം വഗൈസഹുമാ എന്ന് വിളിക്കണത് ആരെയാണ്? മൊഹീദ്ദീൻ ഷെയ്ഖിനെ. അപ്പോൾ മൊഹീദ്ദീൻ ഷെയ്ഖ് ഇടപെടുകയാണെങ്കിൽ ഈ വിളിക്കെന്താ അർത്ഥം? അപ്പോൾ കുത്തുബിയത്തും പോക്കാണ്. കുത്തുബിയത്ത് ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് മാറ്റിയെടുക്കണം. അതേപോലെ മങ്കൂസ് മൗലിദിൽ എത്ര വരിയാണ്, കാരണം മങ്കൂസ് മൗലിദാണ് ഏറ്റവും കനത്തിൽ ആളുകൾ കാണുന്നത്. ഇപ്പോൾ ഇതിൽ കാണാം, പിന്നെ അഷഫാഅത്തു അഷഫാഅത്ത് ഹബുലന ഫിൽ ഖിയാമത്തി മുഷ്ഫിഖ വാഹുലന ഇൻ ലാ യാ സയ്യിദി ഖൈറൻ നബി, യാ സയ്യിദി ഖൈറൻ നബി എന്നാണ്. ഇതെങ്ങനെ ഇടപെടലാകുക? നബിയേന്ന് ഞങ്ങളെ നേതാവേന്നാണ് വിളിക്കുകയാണ് ഈ പിന്നെ മങ്കൂസിലൂടെ. അതേപോലെ തന്നെ അന്ത മുഞ്ചീന ഗദൻ മിൻ ഷഫാഅത്തി കസ്സഫ മല്ലന മിഥുലുകയാ സയ്യിദി ഖൈറൻ നബി. ഏത് പിന്നെ നിങ്ങളെ ഷഫാഅത്ത് കൊണ്ട് ഞങ്ങളെ കാക്കണേ എന്നാണ് ഈ പറഞ്ഞത്, ഞങ്ങളെ മുഞ്ചീന രക്ഷപ്പെടുത്തണേ, മല്ലന മിഥുലുക്ക നിങ്ങളെപ്പോലെ ഒരാൾ സയ്യിദ് ഖൈർ നബി ഞങ്ങൾക്കില്ലാന്ന് യാ സയ്യിദി അങ്ങോട്ട് വിളിക്കുകയാണ്. ഇർത്തകബത്തു അലൽ ഖത്താ ഗൈറ അസിരിൻ വാഅദ ലേക്ക അഷ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. ഓ നബിയെ സയ്യിദരെ നിങ്ങളിലേക്ക് ആവലാതി പറയുകയാണ്. ഇതൊക്കെ മങ്കൂസിലെ വരികളാണ്. ഇനി പിന്നെ ഇതിൻ്റെ ഇങ്ങോട്ട് പോന്നാൽ കാണാം. പിന്നെ യാ റബ്ബി സൊല്ലി അലൻ നബി മുഹമ്മദ മുഞ്ചിൽ ഖലായിഖി മിൻ ജഹന്നമ ഫീ ഗദി, കത്തിജ്വലിക്കുന്ന നരകത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ. അതേപോലെ ഏറ്റവും ഇതിലെ ഇതിലെ രണ്ട് വരികളാണ്. ഒന്ന് ഇർത്തകബത്വമാണ് ജനങ്ങളെ മനസ്സിൽ കൂടുതലുള്ളത്, മറ്റൊന്ന് യാ സയ്യിദ സാദാത്തി ജിഅ്തുക ഖാസിദ അർജു ഹിമാക ഫലാ തുഖയ്യിം മഖ്സദി. നിങ്ങളെ റഹ്മത്താണ് ഞങ്ങൾ നിങ്ങളെ പിന്നെ ഇതാണ് ഞങ്ങൾ ലക്ഷ്യമാക്കുന്നത് പറഞ്ഞിട്ട് ഒക്കെ യാ സയ്യിദി യാ സയ്യിദ് എന്നാണ് വിളിക്കണത്. അപ്പോൾ അതെങ്ങനെ ഇടപെടലാകുക? ഇതാണ് നമ്മൾ പറയുന്നത്. ഇത് വാക്കുകൊണ്ടുള്ളൊരു പ്രകടനമായി മാത്രം ബാക്കിയാകരുത്. ഇനി ഇത് ഇ കെ ഹസൻ മുസ്ലിം ഷംസുൽ ഉലമ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഇ കെ ഹസൻ മുസ്ലിം അജ്മീർ ഖാജനെ കുറിച്ച് എഴുതിയ മൗലിദാണ്. ഇതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളത്? ഇതിൻ്റെ ഉള്ളിൽ പറയാണ് യാ ശൈഖനായ ഖുതുബ ദായിറത്തിൽ വിലായ ഗൗസന അൽ മദദ് യാ ഷെയ്ഖ് അജ്മീരി മുഅയ്യദ്ദീൻ. അഥവാ എല്ലാ നിലക്കും വിലായത്തിനെ ലോകത്തെ മുഴുവനായി ചുറ്റി നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന യാ ഷെയ്ഖന എന്ന് മരിച്ച ആളെ വിളിക്കണത്. യാ ഷെയ്ഖന ഗൗസന, ഞങ്ങൾക്ക് അനുഗ്രഹത്തിൻ്റെ സഹായങ്ങൾ താ എന്ന് പറയാണ്. അതേപോലെ തന്നെ പിന്നെ പറയാണ് അൻതയാ ഖുതുബൻ ലിൽ അഖ്താബിൽ വിലായത്തി ഗൗ ഗൈസുന അൽ മദദ് യാ ഷെയ്ഖ് അജ്മീരി മുഹ മുഅയ്യദ്ദീനി. ഒക്കെ ഞങ്ങൾക്ക് റഹ്മത്ത് കാട്ട് റഹ്മത്ത് കാട്ട് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എല്ലാ മാലകളും എടുത്തൊകൽ. അവസാനം ഇപ്പോൾ മടവൂർ മൗലിദ് ഇത് പലപ്പോഴും വായിക്കാറുണ്ട്. ഈ രണ്ട് ഇത് S Y S book stall ഇറക്കിയ വ്യത്യസ്ത രണ്ട് മടവൂർ മൗലിദാണ്. ഒന്ന് മൗലിദ് നൂറ് എന്നുള്ളത്, മറ്റേ രണ്ട് മൗലിദ് നൂറ് രണ്ട് അഡിഷനിൽ ഇറക്കിയതാണ്. ഇതിൻ്റെ ഉള്ളിലും ഈ മടവൂർ ഷെയ്ഖിനെ വിളിച്ച് വിളിക്കുന്നത് തന്നെയാണ് യാ കുത്തുബെ യാ വലിയ യാ ഷെയ്ഖ് എന്നാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇതൊരു ഇടപെടൽ ഇടപെടൽ എന്ന് പറഞ്ഞ് ഒഴിവാക്കലല്ല. സമസ്ത ഇവിടെ ഒരു നൂറ്റാണ്ട് കാലമായി പഠിപ്പിച്ചിട്ടുള്ള ആദർശം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന് തെറ്റിയ ആദർശമാണ്.
അതിൽ വെള്ളം ചേർത്ത് മായം ചേർത്ത് ഈ ഷിയാ സൂഫി ബറേൽവി ആശയത്തിലേക്ക് ചേക്കേറിയിട്ട് മക്കാ മുശ്രിക്കുകൾ മുന്നോട്ട് വെച്ച കാരണങ്ങളെ അവലംബിച്ചുകൊണ്ട് സമസ്തയോടെ പഠിപ്പിച്ച എന്താണ്? മരണശേഷം അമ്പിയാക്കൾ ഔലിയാക്കളെ കഴിവുകൾ കൂടും, മുഴത്ത് കറാമത്ത് മുറിയുന്നില്ല, നമുക്ക് എന്തും ഏതും ചോദിക്കും. ഇപ്പോൾ ഈ ബദർ മൗലിദിൽ കാണാം, ഐഹികമാകട്ടെ പാരത്രികമാകട്ടെ ഏതേത് പ്രശ്നങ്ങളായിരുന്നാലും ശരി ബദരീങ്ങളോട് സോയി ചോദിച്ചാൽ അവർ സഹായം തരും. അതിന് മതിയായ തെളിവുകൾ പ്രസ്പഷ്ടമായിരിക്കെ അത് ഷിർക്കാണെന്ന് പറയുന്നവരുടെ തലക്കാണ് വെട്ട്. അപ്പോൾ ഇത് ഇടപെടലാണ് ഇപ്പം ഇങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ ഇതാണ് സമസ്ത ഇതുവരെ കൊണ്ടുവന്നത്. അതിൽ നിന്നിങ്ങനെ തെറ്റുന്നു. ആ തെറ്റിൽ ഒരു ശരിയായതാവുകയും യഥാർത്ഥ ആശയത്തിലേക്ക് തൗഹീദിലേക്ക് ഇവർ പ്രവേശിക്കണം. അതാണ് ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്നത് ഈ ആയത്തിനെ പോലും അർത്ഥം മാറ്റി മുസ്തഫ ഫൈസി. മാത്രവുമല്ല വൈ പിന്നെ വൈദാസാലക ഇബാദി അന്നി ഫൈന്നി ഖരീബ് എന്നുള്ള ആയത്തിൻ്റെ വിശദീകരണത്തിൽ മുസ്തഫ ഫൈസി എന്ത് ചെയ്തു? നമുക്ക് റസൂലിനോടാണ് ചോദിക്കേണ്ടതെന്ന് ഈ ആയത്ത് പഠിപ്പിക്കണു. കാരണം വൈദാസാലക്ക പ്രവാചകരെ നിങ്ങളോട് ചോദിച്ചാൽ, അതിനെ അയാൾ വ്യാഖ്യാനിക്കുകയാണ്. അപ്പം നിങ്ങളോട് ചോദിച്ചാൽ അന്ന് തന്നെ പറഞ്ഞിക്കണു, അപ്പം നബിനോട് ചോദിക്കണം. ഇത്രത്തോളം വിവേകമില്ലാത്ത അവസ്ഥയാണ് ശരിക്ക് ഈ ആശയം സ്ഥാപിക്കാൻ ഇവർക്കുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് സമൂഹം രക്ഷപ്പെടണം. ഷിർക്കിൽ ടെ മുന്നോട്ട് പോകുന്നതിൻ്റെ അപകടം നമ്മൾ സമൂഹത്തെ ബോധ്യപ്പെടുത്തണം. ഇവരുടെ ഇത്തരം മാറ്റങ്ങളെ നമ്മൾ ശ്ലാഘ ശ്ലാഘിക്കുകയാണ്. അത് പ്രാമാണികമായൊരു മാറ്റമാകണം എന്നാണ് ഉണർത്താനുള്ളത്.
സ്വാദിഖ് മദീനി, ഇസ്തിഗാസയിൽ സമസ്തയുടെ നിലപാടെന്താന്നുള്ളത് കേരളത്തിൽ ഒരുപാട് അവരുടെ മുഖാമുഖം എഴുത്ത് പല വഴിക്കും നമുക്ക് അറിയാം. muslim സമൂഹത്തിനെ പിഴച്ച ആശയത്തിലേക്ക് കൊണ്ടുപോയ സമസ്ത അതിലൊരു ചെറിയൊരു മാറ്റം ഒരു ആണ് ഇപ്പോൾ പേരോടിൻ്റെ വീഡിയോയിൽ നമ്മൾ കണ്ടത്. ഇവിടെ മൂസ സ്വലാഹി കുറച്ച് കാര്യങ്ങൾ വിശദീകരിച്ചു. എന്താണ് നിങ്ങൾക്ക് ഇതിൽ കൂട്ടിച്ചേർക്കാനുള്ളത്?
ഇതിലിപ്പോൾ പറയാണ് ബിസ്മില്ലാ അൽഹംദുലില്ലാ, ഈ സാധാരണക്കാരായ സമസ്തക്കാർ, ഞങ്ങൾ സുന്നികളാണ് എന്ന് പറയുന്ന, അതാണ് ശരിയെന്ന് വിശ്വസിക്കുന്ന ഒരു അഞ്ചാം ക്ലാസ് വരെയൊക്കെ മദ്രസയിൽ പോയ അങ്ങനെയുള്ള സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ, ഞാൻ മനസ്സിലാക്കിയിടത്തോളം അള്ളല്ലാത്ത ആൾക്കാരോട് ചോദിക്കാൻ, ഞങ്ങൾ ചോദിക്കണത് അള്ളാഹിനോടാണ്. പക്ഷേ അവരൊക്കെ മഹാന്മാരാണല്ലോ, അവർ മുഖേന എന്നാണ് പറ്റ സാധാരണക്കാർ പറയാറുള്ളതെന്ന് ഞാൻ മനസ്സിലാക്കിയില്ല. എന്നാൽ മുസലായി നിരത്തി വെച്ച ഈ ഷിർക്കിൻ്റെ വരികളൊക്കെ അത് അവർക്ക് നേതൃത്വം നൽകുന്ന നേതാക്കന്മാർ എഴുതി വെച്ചതും പറഞ്ഞു വെച്ചു. അവരുടെ ഉള്ളിലുള്ള വിശ്വാസം എന്ന് പറഞ്ഞാൽ അള്ള ഈ മഹാന്മാർക്കൊക്കെ ഒരു കഴിവ് കൊടുത്തിട്ടുണ്ട്, ആ കഴിവ് മുഖേന ചോദിക്കാം, അല്ല ചോദിക്കണം, അല്ല അതാണ് ഏറ്റവും നല്ലത് എന്നാണ്. സത്യത്തിൽ അവരുടെ ആ വാദം അവരുടെ ആദർശത്തിന് തന്നെ തെറ്റാണ്. കാരണം അശ്അരി മദ്ഹബ് സ്വീകരിക്കണം അല്ലെങ്കിൽ മാതുരീദി മദ്ഹബ് സ്വീകരിക്കണം എന്നുള്ളവർ പറയാം. അശ്അരി മദ്ഹബ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ അള്ളാഹ് അങ്ങനെ ഒരു പ്രത്യേക കഴിവ് ആരും കൊടുത്തിട്ടില്ല. എന്നാൽ ഇവർ പറയാം അള്ളാഹ് കൊടുത്ത കഴിവെന്ന്. അവരുടെ തത്വം എന്താ? അള്ളാഹ് അങ്ങനെ കഴിവ് ആരും കഴിവ് കൊടുത്തിട്ടില്ല എന്നാണ്. അപ്പോൾ അതിൽ തന്നെ എന്തെന്നുണ്ട്, ഒരു വൈരുദ്ധ്യമുണ്ട്.
വൈരുദ്ധ്യമുണ്ട്.
പിന്നെ ഇത്രയും കാലം വാദപ്രതിവാദത്തിലൊക്കെ പറഞ്ഞ് അല്ലല്ലാത്ത ആൾക്കാരോട് വിളിച്ച് പ്രാർത്ഥിക്കുക, ഇസ്തിഗാസ നടത്തണമെന്നായിരുന്നു. അത്ഭുതകരമാണ് സത്യത്തിൽ പേരോടിൻ്റെ ഈ മാറ്റം. എന്താ ആൾക്ക് മാറാനുള്ള കാരണം എന്നറിയില്ല. ഇടപെടണം എന്നാണല്ലോ പറയാം, ഇടപെടും എന്നാണല്ലോ പറയുന്നത്. വലിയൊരു മാറ്റമാണ്. പക്ഷേ ഇവിടെ സാധാരണക്കാരോടും ഇങ്ങനെയൊക്കെ നേതൃത്വം നൽകുന്ന മുസ്ലിയാക്കന്മാരോടൊക്കെ പറയാനുള്ളത്, ഇത് ഒരു കേവലം ഏതാനും സമയത്ത് വ്യക്തിവിരോധത്തിൻ്റെ പേരിൽ പറയേണ്ട ഒരു കാര്യം. ഇത് ദീനാണ്, അള്ളാൻ്റെ മതമാണ്, സ്വർഗനരകങ്ങൾ തീരുമാനിക്കുന്ന വിഷയമാണ്. തൗഹീദും ശിർക്കുമാണ്. അതുകൊണ്ടത് കാര്യമായി ആലോചിച്ചോളി. ഇവിടെ ആർക്കും തർക്കമില്ലാത്തൊരു വിഷയമാണ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം, അള്ളാഹുവിനോടാണ് പ്രാർത്ഥിക്കേണ്ടത്. എല്ലാ കാര്യത്തിനും കഴിവ് ഉള്ളവൻ അള്ള മാത്രമാണ്. എല്ലാ ഭാഷയും അറിയുന്നവൻ, മനസ്സിൻ്റെ മന്ദ മന്ത്രമറിയുന്നവൻ, കട്ടുനോട്ടമറിയുന്നവൻ, യഅലമു മാ ഫി സുദൂർ, അങ്ങനെയുള്ള റബ്ബിനോടെ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. ഇസ്തിഗാസ റബ്ബിനോട് മാത്രമായിരിക്കണം എന്ന് എല്ലാവർക്കും അംഗീകരിക്കാൻ പറ്റുന്നൊരു പോയിൻ്റാണ്. ഏതുപോലെ ജൂത ക്രൈസ്തവരോട് യാഹൽ കിതാബി തആലു ഇലാ കലിമത്തിൻ സവായും, നമുക്കെല്ലാവർക്കും അംഗീകരിക്കാൻ പറ്റുന്ന പോയിന്റ് അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിക്കുക, അഭൗതികമായ രൂപത്തിലുള്ള സഹായത്തെ റബ്ബിനോട് മാത്രം ചോദിക്കുക. അതല്ലാത്ത ആളുകളൊക്കെ സൃഷ്ടികളാണ്, പരിമിതികളുണ്ട്, അവർക്ക് അള്ളാഹ് അങ്ങനെ ഒരു കഴിവ് കൊടുത്തിട്ടില്ല. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഷിർക്കാവും എന്ന് ഒരു വിഭാഗം പറയുമ്പോൾ ഏറ്റവും ചുരുക്കിയത് സാധാരണക്കാർ മനസ്സിലാക്കാൻ അതിൽ നിന്ന് പൂർണ്ണമായി വിട്ടു നിൽക്കണം. ഇവിടെ അവർ കാര്യം തീരുമാനിക്കണം. ഒന്നുകിൽ ഇപ്പോൾ പേരോട് കൊണ്ടുവന്ന ഈ വാദമാണോ ഇനി മുതൽ നിങ്ങൾ പറയുക, അതല്ല ഇതുവരെ നിങ്ങൾ പറഞ്ഞു വന്ന ഈ ഷിർക്കിൻ്റെ വാദം തന്നെയാണോ നിങ്ങൾക്ക് ഭൂരിപക്ഷത്തിനുമുള്ളത് എന്ന് അവരൊന്ന് മുഷാവറ കൂടി തീരുമാനിച്ച് അതൊന്ന് സാധാരണക്കാർക്ക് അവർ മനസ്സിലാക്കി കൊടുക്കേണ്ടതുണ്ടെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
അപ്പോൾ വിഷയം വളരെ വ്യക്തമാണ്. ഇവിടെ നൂറുകണക്കിന് ആയത്തുകൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന നൂറുകണക്കിന് ഹദീസുകളിലൂടെ പ്രാർത്ഥനകൾ, അള്ളാഹുവിനോട് മാത്രമാണ് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, സഹായം ചോദിക്കാൻ പാടുള്ളൂ എന്ന ഇസ്ലാമിൻ്റെ അടിസ്ഥാന ആദർശത്തിൽ നിന്നാണ് സമസ്ത അവരുടെ ഗ്രന്ഥങ്ങളിലൂടെ, ലേഖനങ്ങളിലൂടെ, പ്രഭാഷണങ്ങളിലൂടെ, മുഖാമുഖങ്ങളിലൂടെയൊക്കെ ഈ muslim സമുദായത്തിനെ ശിർക്കിലേക്ക്, അള്ളാഹുവല്ലാത്ത അവൻ്റെ സൃഷ്ടികളോട് ഇസ്തിഗാസ നടത്തി ശിർക്കിലേക്ക് നയിച്ച് അങ്ങനെ ആ പിഴപ്പിച്ചു കൊണ്ടുപോകുന്ന ആ ചിന്തയിൽ നിന്ന് പേരോടിൻ്റെ ചെറിയൊരു മാറ്റം അത് കൂടുതൽ വ്യക്തമായി ഇവിടെ മൂസ സ്വലാഹി പറഞ്ഞ പോലെ ശരിക്കും പ്രഖ്യാപിച്ച് പുറത്തേക്ക് വരണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇവിടെ സാദിഖ് മദീനി ഉസ്താദ് പറഞ്ഞ പോലെ വളരെ വ്യക്തമാണ്, ആർക്കും തർക്കമില്ലാത്ത അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കാമെന്ന ഇസ്ലാമിൻ്റെ അടിസ്ഥാന വിഷയത്തിലേക്ക് ഈ പ്രോഗ്രാം കേൾക്കുന്ന ആളുകളൊക്കെ ചിന്തിക്കണം. ആ വിഷയത്തിലേക്കാണ് എല്ലാവരും വരേണ്ടത്. ഇസ്ലാമിൻ്റെ സ്വർഗവും നരകവും നിശ്ചയിക്കുന്നതിൽ അടിസ്ഥാന വിഷയമാണ് അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക, അള്ളാഹുവിനോട് മാത്രം സഹായം ചോദിക്കുക എന്ന ഇസ്ലാമിൻ്റെ അടിസ്ഥാന വിഷയം. ആ വിഷയത്തിലാണ് സമസ്ത ഇത്രയും കാലം വെള്ളം ചേർത്തിട്ടുള്ളത്. അതിൽ നിന്നുള്ള മാറ്റം തീർച്ചയായും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. തുറന്ന് പ്രഖ്യാപിച്ച് തൗഹീദിൻ്റെ വഴിയിലേക്ക് വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം.